എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും അക്കാഡമിക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായിട്ടുള്ള സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾ ടൈറ്റിലിൽ കണ്ടതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് ദിവസങ്ങളായി KAS എന്ന് പറയുന്ന പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്ന സമയം മുതൽ തന്നെ നിങ്ങൾ ചോദിക്കുന്ന ആ ഒരു ചോദ്യത്തിന് ഉത്തരവുമായിട്ടാണ്. KAS പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ചോദിച്ച സമയം മുതൽ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്ന മറുപടി എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള മറുപടിയായിരുന്നു. കുറച്ച് ദിവസങ്ങൾ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് എത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ കോഴ്സിലാണ് എന്നുണ്ടെങ്കിലും മറ്റിടങ്ങളിലാണ് എന്നുണ്ടെങ്കിലും എന്ത് ചെയ്യേണ്ടതുണ്ട്, ചില ക്ലാസ്സുകൾ ഓൾറെഡി വന്ന് എത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്കൊരു സ്റ്റഡി പ്ലാൻ എന്നുള്ള തലത്തിലേക്ക് ആ ക്ലാസ്സുകൾ നമുക്ക് ക്രോഡീകരിച്ചുകൊണ്ട് തുടങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന മറുപടി നമ്മൾ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏപ്രിൽ 10-ാം തീയതി മുതൽ തുടങ്ങിയിട്ട് ജൂൺ 10-ാം തീയതി വരെയുള്ള ഒരു സ്റ്റഡി പ്ലാനുമായി KASന്റെ 60 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സ്റ്റഡി പ്ലാനുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. KASന്റെ പരീക്ഷ നിങ്ങൾക്കറിയാം, 2025 ജൂൺ 14-ാം തീയതിയാണ് KASന്റെ പ്രിലിമിനറി പരീക്ഷ നടക്കുന്നതിന് വേണ്ടിയിട്ട് പോകുന്നത്. ഇത് രണ്ട് പേപ്പറുകളാണുള്ളത്, അതും നിങ്ങൾക്കറിയാമെന്ന് വിശ്വസിക്കുന്നു. പേപ്പർ 1ഉം പേപ്പർ 2ഉമാണ് ഉള്ളത്. അപ്പോൾ ഒരു പരീക്ഷ എഴുതുന്ന സമയത്ത് രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങൾ. ഒന്നാമത്തേത് എന്ന് പറയുന്നത് സിലബസ് എന്ത് എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് അറിയുക എന്നുള്ളതാണ്. സിലബസ് വളരെ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ്, രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് കൃത്യമായൊരു പ്ലാനോട് കൂടിയിട്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, പ്രിപ്പറേഷൻസ് നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. ടൈം കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് അധിക സമയം മാർക്ക് അധികമില്ലാത്ത ഭാഗങ്ങളിൽ കൊടുക്കാതെ, എന്നാൽ കൂടുതൽ ചോദ്യങ്ങൾ കഴിഞ്ഞ തവണത്തെ എക്സാമും ഈ കഴിഞ്ഞ ഡിഗ്രി പ്രിലിമിനറി എക്സാമുകളുമെല്ലാം പരിഗണിച്ചുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഭാഗങ്ങൾ ഒന്നുകൂടി വ്യക്തമായി പഠിച്ചുകൊണ്ട് കൂടുതൽ സമയം അതിന് കൊടുത്തുകൊണ്ട് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനമാണ് KAS പോലെയുള്ള ഒരു എക്സാമിന് വേണ്ടത്. ആദ്യ KAS വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ പ്രിലിമിനറി തലം എന്ന് പറയുന്നത് ഏറ്റവും വലിയ എലിമിനേഷൻ ഘട്ടമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതായത് ലക്ഷക്കണക്കിന് ആളുകളിൽ നിന്നും വളരെ ചുരുക്കം ചില ആളുകളിലേക്ക് വെട്ടിച്ചുരുക്കുന്ന ഒരു തലമാണ് പ്രിലിമിനറി തലമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിനാണ് നിങ്ങൾ ഈ മൊത്തം പരീക്ഷ നോക്കുന്ന സമയത്ത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം എന്ന് പറയുന്നത്. നമ്മളപ്പോൾ എന്ത് ചെയ്യുകയാണ്, പ്രിലിമിനറി എക്സാമിനേഷൻ ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായി ഡെയിലി ബേസിസിൽ നമ്മൾ വിഷയങ്ങൾ എടുത്തുകൊണ്ട് പഠിക്കാനായിട്ട് തുടങ്ങുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏപ്രിൽ 10-ാം തീയതി തുടങ്ങിയിട്ട് ജൂൺ 10-ാം തീയതി അവസാനിക്കുന്ന രീതിയിലുള്ള 60 ദിവസത്തെ ഒരു വളരെ ഹെക്റ്റിക് ആയിട്ടുള്ളത്, തുറന്നു തന്നെ പറയട്ടെ, ഒട്ടും തന്നെ ഒഴിവുകൾ നിങ്ങളതിൽ പ്രതീക്ഷിക്കരുത്. കാരണം എക്സാം അങ്ങനെ ഒരു എക്സാമിനേഷനാണ്. നിങ്ങൾ ഓൾറെഡി സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു എക്സാമിനേഷനാണ്. ഞാൻ തുറന്ന് പിന്നെയും നമ്മളെ കോഴ്സിന് ചേർന്ന കുട്ടികളോട് നമുക്ക് മെസ്സേജ് ചെയ്യുന്ന കുട്ടികളോട് പറയുന്ന ഒരു കാര്യമാണ്, മറ്റ് എക്സാമിനേഷൻസ് പോലെ കരുതരുത്. ക്വസ്റ്റ്യൻസ് ഒരിക്കലും സ്ട്രെയിറ്റ് ഓക്കെ ഇത്രയും ഭാഗം പഠിച്ചു അതിൽ നിന്ന് മാത്രം ചോദ്യങ്ങൾ, അങ്ങനെയല്ല ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നത്. എല്ലാ തിയറികളുടെയും ആപ്ലിക്കേഷൻ ലെവലിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ഈ എക്സാമിന് പ്രതീക്ഷിക്കുക തന്നെ വേണം. അതുകൊണ്ട് തന്നെ നിങ്ങളോട് വെറുതെ പഠിക്കാൻ വേണ്ടി പറയുകയല്ല നമ്മൾ ചെയ്യുന്നത്. ഓരോ ദിവസവും നമ്മൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള ഭാഗങ്ങൾ തരുന്നതായിരിക്കും.
അത് ചിലപ്പോൾ 2-3 ദിവസത്തെ ആ വിഷയങ്ങളനുസരിച്ച് അക്കോർഡിംഗ് ടു the importance നമ്മൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ള വിഷയങ്ങൾ തരും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചില ഭാഗങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്, ചില ഭാഗങ്ങൾക്ക് അത്ര ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കാൻ അത്രയധികം സമയം കളയേണ്ടതില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇത് വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പേപ്പർ 1 നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെ, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, സിവിക്സ് എന്നീ ഭാഗങ്ങൾ വരുന്നുണ്ട്. ഏതാണ്ട് 30ഓളം ചോദ്യങ്ങളാണ് ആ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ നോക്കൂ, ഒന്ന് ഒരു തവണ പഠിച്ചാൽ ആപ്ലിക്കേഷൻ ലെവൽ എന്നുള്ള തലത്തിൽ അധികം നമ്മളെ കുഴപ്പിക്കാത്തൊരു ഭാഗമാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, പൊളിറ്റി എന്നൊക്കെ പറയുന്ന ആ ഭാഗം. അത് വൃത്തിയായി പഠിച്ച് തീർക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ഹൈ സ്കോറിംഗ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഭാഗത്തിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, തുടർച്ചയായി റിവൈസ് ചെയ്ത് അതിന് സമയം കൊടുത്തുകൊണ്ട് അത് മനസ്സിൽ ഉറപ്പിക്കേണ്ടതുണ്ട്. ഈ രീതിയിൽ നമ്മളുടെ സ്ട്രോങ് ആയിട്ടുള്ള ഭാഗങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പഠിച്ചു തീർക്കുക എന്നതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തരുന്ന STUDY PLAN എന്ന് പറയുന്നത് ഒരു ടൈം ലൈനായിട്ട് നിങ്ങൾ കണക്കാക്കുക. ആ ടൈം ലൈനിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് തന്നെ എന്ത് ചെയ്യാം, വേണമെങ്കിൽ സ്വയമായിട്ട് ചില മാറ്റങ്ങൾ വരുത്താം. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ STUDY PLAN ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഡിഗ്രി ലെവൽ പ്രിലിമിനറിയുടെ STUDY PLAN ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്നും ഞാൻ നിങ്ങൾ അതിനുള്ളിൽ ട്വീക്ക് ചെയ്യണമെന്ന് പറയാറില്ല. പക്ഷേ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് വെറുതെ കാണാതെ പഠിക്കേണ്ട ഒരു എക്സാം അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സ്കെൽട്ടൺ നിങ്ങൾക്ക് തരുന്നു, അതിനുള്ളിൽ വളരെ കൃത്യമായി നമ്മൾ സബ്ജക്റ്റുകൾ അനുസരിച്ച് നിങ്ങൾക്ക് തരുന്നു. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പവർ എവിടെയാണോ നിങ്ങളുടെ എബിലിറ്റി അനുസരിച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അഡ്ജസ്റ്റ്മെന്റ് നടത്താമെന്ന് കൂടി മനസ്സിലാക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്വസ്റ്റ്യനുകൾ ആപ്ലിക്കേഷൻ തലത്തിലാണ് വരിക. അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് അതിലുള്ള ഒരു എബിലിറ്റി ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ 60 ദിവസത്തെ സ്റ്റഡി പ്ലാനിൻ്റെ ഓരോ 10 ദിവസം കഴിയുമ്പോഴും നമ്മൾ എക്സാമുകൾ നടത്തുന്നതായിരിക്കും, ടെസ്റ്റുകൾ നടത്തുന്നതായിരിക്കും. ആ ടെസ്റ്റുകൾ KASന്റെ അതുപോലെയുള്ളൊരു മോഡലിലുള്ള ടെസ്റ്റുകളുമായിരിക്കും നമ്മൾ നടത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ 2 ഡിഗ്രി ലെവൽ സ്റ്റഡി പ്ലാനും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്റ്റഡി പ്ലാനിലും ഒരുപാട് സംശയങ്ങൾക്ക് ഇടയാക്കിയിട്ടുള്ളൊരു കാര്യമായിരുന്നു, എന്താണ് ഞങ്ങൾ വിഷയങ്ങൾ തരുന്ന സമയത്ത് ബ്രാക്കറ്റിൽ ക്ലാസ് 1, ക്ലാസ് 2, ക്ലാസ് 4 എന്നൊക്കെ എഴുതുന്നത് എന്നുള്ളത്. നോക്കൂ, നമുക്ക് നിങ്ങൾക്ക് ഒരു വിഷയങ്ങൾ പഠിക്കാൻ തരുന്ന സമയത്ത് നമുക്ക് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ക്രോണോളജിയിൽ ബേസ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് തരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പൊ പൊളിറ്റി പഠിക്കാനായിട്ടൊരു ദിവസം തരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മളത് polity salient features of the constitution എന്ന് തരികയാണെങ്കിൽ നമ്മുടെ കോഴ്സിൽ അത് എവിടെയാണ്, കാരണം നമ്മുടെ കോഴ്സെടുത്ത കുട്ടികൾക്ക് കൃത്യമായി അത് എവിടെ പോയിട്ട് അത് നോക്കാം എന്ന കാര്യം മനസ്സിലാക്കാനാണ് നമ്മൾ ക്ലാസ് നമ്പർ തരുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം, അപ്പോൾ നമ്മുടെ കോഴ്സ് എടുത്തവർക്ക് മാത്രമാണോ ഈ STUDY PLAN? തീർച്ചയായിട്ടുമല്ല. നമ്മളുടെ കോഴ്സ് എടുത്ത കുട്ടികൾക്ക് വളരെ കൃത്യമായിട്ട് ഓക്കെ ഇന്ന ക്ലാസ്സിൽ നിന്ന് ഇത് പഠിക്കാമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളത് കൊടുക്കുകയാണ്. പക്ഷേ നമ്മൾ ടോപ്പിക് അവിടെ കൃത്യമായി തരുന്നതായിരിക്കും. Salient features of the constitution, അല്ലെങ്കിൽ ഇപ്പോൾ ജിയോഗ്രഫി ആണെങ്കിൽ നോർത്തേൺ പ്ലെയിൻ ഓഫ് ഇന്ത്യ എന്ന് തരും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതാണോ നിങ്ങളുടെ സോഴ്സ്. ചിലപ്പോൾ നമ്മളുടെ കോഴ്സിനെ കുറിച്ച് നിങ്ങൾ ഇപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, ഇപ്പോഴായിരിക്കാം ഈ സ്റ്റഡി പ്ലാനിന്റെ വിഷയം വരുമ്പോഴായിരിക്കാം നിങ്ങൾ അറിയുന്നുണ്ടാവുക.
നിങ്ങൾക്ക് കോഴ്സ് വേണമെങ്കിൽ ചെക്കൗട്ട് ചെയ്യാം, നല്ലതാണോ നിങ്ങൾക്ക് നോക്കാം. ഇനിയല്ല നിങ്ങൾ ഓൾറെഡി എന്ത് ചെയ്യണം, പഠിച്ച് വരുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ സോഴ്സ് ഏതാണോ അവിടെ നിന്ന് നിങ്ങൾ പഠിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ടൈം ടേബിളിൽ അനുസരിച്ച് ആ ഭാഗത്ത് നിന്ന് പഠിച്ച് ഈ ക്രോണോളജി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോളോ ചെയ്ത് പോകാം. പ്രൊവൈഡഡ് നിങ്ങൾ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്, നിങ്ങൾക്കൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് പിന്തുടരാം. 60 ദിവസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, പഠിച്ച് പരീക്ഷ എഴുതി 10 ദിവസത്തെ എക്സാമുകൾ കഴിഞ്ഞപ്പോൾ 6 ടെസ്റ്റുകൾ നിങ്ങൾ എന്ത് ചെയ്യും, കൃത്യമായിട്ട് ഓരോ ഓരോ ഫേസ് വൈസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നീട് കോഴ്സ് എടുത്ത കുട്ടികൾക്ക് തീർച്ചയായും നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ഫുൾ ടെസ്റ്റുകൾ അവൈലബിൾ ആക്കുന്നതായിരിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ STUDY PLAN follow ചെയ്യുന്നവർക്ക് നമ്മൾ ചില ടെസ്റ്റുകൾ ഓപ്പൺ ചെയ്ത് കൊടുക്കും. നമ്മളിപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെങ്കിലും നമ്മളതിൽ മന്ത്ലി ടെസ്റ്റുകളാണെങ്കിലും വീക്ക്ലി ടെസ്റ്റുകളാണെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചില ടെസ്റ്റുകൾ എന്ത് ചെയ്യാറുണ്ട്, ഓപ്പൺ ചെയ്ത് എല്ലാവർക്കും കൊടുക്കാറുണ്ട്, കോഴ്സ് എടുത്തവർക്ക് മാത്രം എന്ന രീതിയിൽ നിന്ന് മാറ്റിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, മിക്സ് ആക്കിക്കൊണ്ട് തന്നെയായിരിക്കും പോവുക. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു KASന്റെ പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്യാൻ നോക്കുക. 60 ദിവസം കൊണ്ട് നമുക്ക് സിലബസ് മുഴുവനായി കവർ ചെയ്യേണ്ടതുണ്ട്. ഒരു കാര്യം നിങ്ങൾ വളരെ കൃത്യമായിട്ട് ഓർക്കുക, വളരെ ഹെക്റ്റിക് ആയിട്ടുള്ള, ആദ്യം പറഞ്ഞ പോലെ തന്നെ വളരെ ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ജേർണി ആയിരിക്കും. തയ്യാറായിട്ട് മാത്രം വരിക. കാരണം സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് വളരെ കുറവാണ്. നമ്മൾ ആദ്യത്തെ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സീരിയസ് ആണെങ്കിൽ മാത്രം കൃത്യമായി ഒപ്പം ഓടി പഠിച്ച് തീർത്ത് പരീക്ഷ എഴുതി സീരിയസ് ആയിട്ട് എക്സാം എഴുതാൻ റെഡിയാണെങ്കിൽ മാത്രം അപ്ലൈ ചെയ്യേണ്ട, സമയം കളയേണ്ട ഒരു എക്സാം ആണെന്ന് പ്രത്യേകം തിരിച്ചറിയുക. സ്റ്റഡി പ്ലാനിൻ്റെ ഒപ്പമാണ് എന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒപ്പം നിങ്ങൾ ഓടുകയാണ് എന്നുണ്ടെങ്കിൽ, നടക്കുക എന്ന് ഞാൻ പറയില്ല, പതുക്കെ വരിക എന്ന് ഞാൻ പറയില്ല, ഓടുകയാണ് എന്നുണ്ടെങ്കിൽ 2 മാസം കഴിയുമ്പോൾ എക്സാമിൻ്റെ ആ സമയമാകുമ്പോൾ പ്രിലിമിനറി എക്സാമിനേഷന് നിങ്ങൾ പഠിച്ച് പരീക്ഷ എഴുതി ഇന്ന് നിങ്ങൾ എങ്ങനെയാണോ അതിനേക്കാളും ഒരുപാട് ഒരുപാട് ഇംപ്രൂവ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റേജിലായിരിക്കുമെന്ന് ഉറപ്പ് തരാനായിട്ട് എനിക്ക് കഴിയും. സോ നമുക്ക് എന്ത് ചെയ്യാം, വരുന്ന 10-ാം തീയതി, ഏപ്രിൽ 10-ാം തീയതി മുതൽ നമുക്ക് KASന്റെ STUDY PLAN ആരംഭിക്കാം. പഠിച്ച് നമുക്ക് പരീക്ഷ എഴുതിക്കൊണ്ട് എന്ത് ചെയ്യാം, പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടിയിട്ട് തയ്യാറെടുക്കാം. കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് ഫോളോ ചെയ്താൽ അതിലായിരിക്കും നമ്മൾ ടൈം ടേബിൾ എന്ത് ചെയ്യുന്നത്, അപ്ഡേറ്റ് ചെയ്യുന്നത്. ടൈം ടേബിൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ടെലിഗ്രാം ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അതിൽ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഓൾറെഡി പ്ലാൻ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ പോയി, അത് കഴിയാറായി, അവസാനിക്കാറായത്. അതിനോടൊപ്പം KASന്റെ ഒരു സ്റ്റഡി പ്ലാൻ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, ആരംഭിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ സീരിയസ് ആയിട്ട് നമുക്ക് ഇതിനെ എടുക്കാം. വളരെ കൃത്യമായി ക്രോണോളജിക്കലായിട്ട് പഠിച്ച് പഠിച്ച് നമുക്ക് പരീക്ഷ എഴുതിയിട്ട് ഈ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം. സോ എല്ലാവർക്കും സ്വാഗതം KASന്റെ സ്റ്റഡി പ്ലാനിലേക്ക്.